മലപ്പുറം കാടാമ്പുഴയിൽ ബീവറേജ് ഔട്ട്ലെറ്റ് തുറക്കാനുള്ള LDF സർക്കാരിനെതിരെ പ്രതിഷേധാഗ്നി തീർത്ത് യൂത്ത് ലീഗ് നൈറ്റ് മാർച്ച് നടത്തി. പാറക്കര പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയാണ് പിലാത്തറയിൽ നിന്നും കാടാമ്പുഴയിലേക്ക് നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. പിലാത്തറയിൽ പുല്ലാട്ടിൽ മാനു പന്തത്തിന് തീകൊളുത്തി തുടക്കം കുറിച്ചു. പ്രതിഷേധത്തിന്റെ തീപ്പന്തവുമായാണ് നൂറുകണക്കിന് പ്രവർത്തകർ മാർച്ചിൽ അണിനിരന്നത്.
കാടാമ്പുഴയിൽ ബീവറേജ് ഔട്ട്ലെറ്റ് തുറക്കാനുള്ള ഇടതുപക്ഷ സർക്കാരിന്റെ നീക്കത്തിനെതിരെ
യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! നൈറ്റ് മാർച്ച് സിന്ദാബാദ്! നൈറ്റ് മാർച്ച് സിന്ദാബാദ്! ക്ഷേത്രമണ്ണിൽ കാടാമ്പുഴയിൽ, ക്ഷേത്രമണ്ണിൽ കാടാമ്പുഴയിൽ മദ്യമൊഴുക്കാൻ കോപ്പും കൂട്ടി, മദ്യമൊഴുക്കാൻ കോപ്പും കൂട്ടി ബീവറേജ് തുറക്കാനാണ്.
മുസ്ലിം യൂത്ത് ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് AP Jafar Ali, general secretary Junaid Pambalath, ജില്ലാ പ്രവർത്തക സമിതി അംഗം PV Nasimuddin, മണ്ഡലം വൈസ് പ്രസിഡന്റ് മുസ്തഫ തടത്തിൽ, മുസ്ലിം ലീഗ് മണ്ഡലം വൈസ് പ്രസിഡന്റ് AP Moideenkutty master, panchayat Muslim league president OK Zubair, general secretary Moorkath Ahmed master, ഭാരവാഹികളായ അബൂബക്കർ തുറക്കൽ, യൂത്ത് ലീഗ് പഞ്ചായത്ത് ഭാരവാഹികളായ അഡ്വക്കേറ്റ് AK Zakariya, KP Faisal, Shihab Mangadan, PT Gafoor, Fahad Karekkad, Siddique Karinkappara, league panchayat ഭാരവാഹികളായ അബുഹാജി കാലുടി, മുസ്തഫ ഹാജി AK, TP Kunjutty Haji, AP Abdu, Rafeeq Kallingal, Rafeeq Kongattil, Kunjappu Haji Kunduvayil, Hamza Chozhimadathil, Moideen Madakkal, Kabeer Mandayappuram, Kasim Kolleth എന്നിവർ പങ്കെടുത്തു.
നാടിൻ സ്വൈരം തച്ചു തകർക്കാൻ കാടാമ്പുഴയുടെ മണ്ണിലേക്ക് കാലുവെച്ചവരോർത്തോളൂ. ഈ പ്രതിഷേധം തീരുന്നില്ല, ഈ പ്രതിഷേധം തീരുന്നില്ല. ആയിരം ആയിരം ഇനിയും കൂടും, ആയിരം ആയിരം ഇനിയും കൂടും. സമരത്തീക്കനലാളിപ്പടരും, സമരത്തീക്കനലാളിപ്പടരും. ആര് തടുക്കാൻ, ആരെതിർക്കാൻ, ആര് തകർക്കാൻ, ആര് തകർക്കാൻ? യൂത്ത് ലീഗിനെ അറിയാമല്ലോ. സമരമുഖത്തെ ലക്ഷ്യം കണ്ട് ഞങ്ങൾ മടങ്ങിപ്പോകാറുള്ളൂ. യൂത്ത് ലീഗ് സിന്ദാബാദ്! നൈറ്റ് മാർച്ച് സിന്ദാബാദ്! Youth League, Youth League, Youth League സിന്ദാബാദ്!